ചേലക്കരയിൽ കോൺഗ്രസിനകത്ത് അടിപിടിയാണ്. കോൺഗ്രസുകാർ മണ്ഡലം കമ്മിറ്റി ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുകയാണ്, രമ്യ ഹരിദാസിനെ പോലെ ഇത്ര പൊട്ട സ്ഥാനാർത്ഥി വേറെ ഉണ്ടായിരുന്നില്ല. കാരണം ആലത്തൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏഴു മാസമായതേ ഉള്ളൂ. അവിടെ എട്ട് നിലയിൽ പൊട്ടിയ ആളാണ് രമ്യ ഹരിദാസ്. ഒരു പ്രവർത്തനവും കാഴ്ചവെക്കാത്ത ആൾ, സ്വന്തം സമുദായത്തിന് വേണ്ടി പോലും ഒന്നും ചെയ്യാത്ത ഒരു വ്യക്തി. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ചേലക്കരയിൽ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കിയത് ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് എന്ന മട്ടിലാണ് ചേലക്കര മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ ആശ്ചര്യപ്പെടുന്നത്. കെട്ടിയിറക്കിയതാണ് സ്ഥാനാർത്ഥിയെ. മണ്ഡലത്തിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയെ എന്തിന് പി വി അൻവർ സുധീറിനെ ചാക്കിട്ട് പിടിക്കുന്നതിന് മുമ്പ് സുധീറിനെ പിടിച്ചാൽ മതിയായിരുന്നു. ഒരുപക്ഷെ ഭൂരിപക്ഷം, ഇപ്പോൾ ഭൂരിപക്ഷം എത്രയാണ്? പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ടുകൾക്കാണ് രമ്യ ഹരിദാസിനെ you are Pradeep നിലം പരിശാക്കിയത്, അടിച്ച് ചുമരിൽ തേച്ചൊട്ടിച്ചത്. രമ്യ ഹരിദാസ് അല്ല അവിടെ ഇനിയിപ്പോ അൻവറിന്റെ കൂടെ പോയ സുധീർ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിലോ ഒരുപക്ഷെ ഭൂരിപക്ഷം കുറയുമായിരുന്നു. കാരണം മണ്ഡലത്തെ അറിയാവുന്ന ഒരാൾ, മണ്ഡലത്തിൽ നിന്നുള്ള ഒരാൾ, മണ്ഡലവുമായി നല്ല ആത്മബന്ധമുള്ള ഒരാൾ, എല്ലാ ജനങ്ങളെയും നേരിട്ടറിയുന്ന വ്യക്തി, അങ്ങനെയുള്ള വ്യക്തികളെ വേണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മത്സരിപ്പിക്കേണ്ടതെന്ന് അവിടെ മണ്ഡലം കമ്മിറ്റി വിശ്വസിച്ചിരുന്നപ്പോൾ അങ്ങനെ അതിനുവേണ്ടി ഖദർ കുപ്പായമൊക്കെ തുന്നിവെച്ചിരുന്ന ചില ആളുകളും അവിടെ ഉണ്ടായിരുന്നു. അതിലൊരു വ്യക്തിയായിരുന്നു സുധീർ. സുധീറിന് സീറ്റ് കിട്ടാത്തത് കൊണ്ടാണല്ലോ പി വി അൻവർ വന്ന് വിളിച്ച ഉടനെ അൻവറിനൊപ്പം പോയത്. അങ്ങനെ പി വി അൻവറിനൊപ്പം പോകാനിരുന്ന സുധീറിനെ പോലെയുള്ള ആളുകളെ നേരത്തെ കണ്ട് മനസ്സിലാക്കി അവരിൽ ആരെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കിയിരുന്നുവെങ്കിൽ ഇത്ര നാണം കെട്ട തോൽവി യു ഡി എഫിന് ഉണ്ടാവുകയില്ലായിരുന്നു എന്നാണ് മണ്ഡലം കമ്മിറ്റി പറയുന്നത്. കാരണം ഇതുപോലെ അനുകൂലമായ സാഹചര്യം മറ്റൊന്നില്ല. സർക്കാരിനെതിരെ ജനവികാരം ആളിക്കത്തുന്ന സമയം, ഇലക്ഷൻ സമയത്ത് വന്ന എന്താണ് ആത്മകഥാ ബോംബ്, സരിനെതിരെ വന്ന സരിന്റെ പര സരിന് വേണ്ടി ഇറക്കിയ വർഗീയ പരസ്യം, എന്തിന് മുഖ്യമന്ത്രി pinarayivijayan സാദിഖ് അലി ശിഹാബ് തങ്ങളെ എന്താണ് കണക്കറ്റ് വിമർശിക്കുന്നു, എം വി ഗോവിന്ദൻ മാസ്റ്റർ അതിന് പിന്താങ്ങുന്നു, കെ സുരേന്ദ്രൻ പിന്താങ്ങുന്നു, B J P Congress അവിശുദ്ധ കൂട്ടുകെട്ട്, അങ്ങനെ തുടങ്ങി എത്ര എത്ര ആരോപണങ്ങൾ സർക്കാരിനെതിരെ, ഇ ഡി അന്വേഷണം, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയുള്ള പി വി അൻവറിന്റെ ആക്ഷേപങ്ങൾ, സംസ്ഥാന ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന A D G P Ajith Kumar M R Ajith കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ, B J P C P M ബന്ധം, trissur പൂരം കലക്കൽ, അങ്ങനെ തുടങ്ങി നൂറായിരം പ്രശ്നങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞ് സർക്കാരിനെ കടന്നാക്രമിക്കേണ്ട ആക്രമിക്കാൻ കഴിയുന്ന ഈ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥിക്ക് ഒരിത്തിരി ക്വാളിറ്റി ഉണ്ടായിരുന്നെങ്കിൽ, അതാണ് ആ ബൈറ്റ്, സ്ഥാനാർത്ഥിക്ക് ഒരിത്തിരി ക്വാളിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ഈ നാണം കെട്ട തോൽവി കോൺഗ്രസ് ഇരന്നു വാങ്ങില്ലായിരുന്നു എന്നാണ് ചേലക്കരയിലെ കോൺഗ്രസ്സുകാർ പറയുന്നത്. ശരിക്കും ചേലക്കരയിലെ മണ്ഡലം കമ്മിറ്റിക്കാർ വി ഡി സതീശന്റെ കരണക്കുറ്റിക്ക് അടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വി ഡി സതീശനാണ് ഇഷ്ടക്കാരെ തിരികെ കയറ്റുന്നത്. ഷാഫി പറമ്പിലിന്റെ നോമിനിയെ അവിടെ കൊണ്ടുവച്ചു. അവിടെ സരിൻ നിന്നിരുന്നുവെങ്കിലും കോൺഗ്രസിന് വിജയിക്കാമായിരുന്നു പാലക്കാട്.
അങ്ങനെ അങ്ങനെയുള്ള ആളുകളെ, മണ്ഡലവുമായി ബന്ധപ്പെട്ട ആളുകളെ നിർത്താതെ മണ്ഡലത്തിന് അനഭിമതനായ ആളുകളെ അവിടെ കൊണ്ട് ചേലക്കരയിൽ കൊണ്ട് നിർത്തി. രമ്യ ഹരിദാസ് ആണെങ്കിൽ യാതൊരു ക്വാളിറ്റിയും ഇല്ലാത്ത നേതാവെന്ന് നാട്ടുകാർ തന്നെ പറയുന്നു. പിന്നെ എന്ത് ചെയ്യാം? സംസ്ഥാന നേതൃത്വവും ഹൈക്കമാൻഡും കെട്ടിയിറക്കുമ്പോൾ പഞ്ചപുച്ഛവും അടക്കി അതിനനുസരിക്കുകയേ നിവർത്തിയുള്ളൂവെന്ന വിലാപവും മണ്ഡലം കമ്മിറ്റിയുടെ എന്താണ് വാട്സപ്പ് ഗ്രൂപ്പിൽ ഉയരുന്നുണ്ട്. വിലപിക്കുകയാണ്. വേറെ എന്ത് ചെയ്യാൻ പറ്റും? പ്രവർത്തകരെല്ലാം സജീവമായി പ്രവർത്തിച്ചു, ശക്തമായി പ്രവർത്തിച്ചു. പക്ഷേ എന്താണ്, സ്ഥാനാർത്ഥി എന്തെങ്കിലും ചെയ്യണ്ടേ, സ്ഥാനാർത്ഥി പ്രവർത്തിക്കണ്ടേ എന്നാണ് അവർ ചോദിക്കുന്നത്. തീർച്ചയായും ചേലക്കരയിലെ മാറ്റൊലി, ചേലക്കരയിലെ എന്താണ് കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കം, വിപ്ലവം, അത് യു ഡി എഫിന് പാഠമാകണം. vdsatheesanന്റെ കരണക്കുറ്റിക്കടിച്ചതുപോലെയാണ് ചേലക്കരയിലെ കോൺഗ്രസ്സുകാരുടെ സംഭാഷണം ഓരോന്നും.